നമസ്കാരം. മലയാളികൾ മാത്രം അനുഭവിക്കേണ്ടി വരുന്ന സവിശേഷമായ ചില നൂലാമാലകളുണ്ട്. അതിലൊന്നാണ് വൈദ്യുതി വിതരണം. വൈദ്യുതി ഉണ്ടാക്കാനും വിതരണം ചെയ്യാനും ഇവിടെ അവകാശമുള്ളത് കേരള സ്റ്റേറ്റ് electricity board എന്ന KSEBക്ക് മാത്രമാണ്. അവരുണ്ടാക്കുന്ന വൈദ്യുതി അവർ വിൽക്കുന്ന വിലയ്ക്ക് നമ്മൾ വാങ്ങിക്കൊള്ളണം. വൈദ്യുതി മേഖലയിലെ ഉൽപ്പാദനത്തിനും വിതരണത്തിനും സ്വകാര്യ മേഖലയെ ഏൽപ്പിച്ചാൽ സാധാരണക്കാർക്ക് വലിയ ലാഭമുണ്ടാകും എന്ന് അങ്ങനെ ഏൽപ്പിച്ച സംസ്ഥാനങ്ങൾ സാക്ഷികളാണ്. പക്ഷേ കേരളത്തിലെ യൂണിയൻകാരും രാഷ്ട്രീയക്കാരും സമ്മതിക്കാത്തതുകൊണ്ട് KSEB ഈടാക്കുന്ന നിരക്ക് കൊടുക്കാൻ നമ്മൾ ബാധ്യസ്ഥരാകുന്നു. ഒരു യൂണിറ്റ് വൈദ്യുതിക്ക് 2 രൂപയിൽ അധികം തൊഴിലാളി വിഹിതം കൊടുക്കേണ്ട ഏക സംസ്ഥാനം കേരളമാണ്. 10ാം ക്ലാസ് തോൽക്കുന്നവർക്ക് മാത്രം വർക്കറായി ജോലിക്ക് കയറാൻ കഴിയുകയും അവർക്ക് 1.5 ലക്ഷം രൂപ ശമ്പളം കൈപ്പറ്റുന്ന അസിസ്റ്റന്റ് എഞ്ചിനീയറായി റിട്ടയർ ചെയ്യാൻ കഴിയുകയും ചെയ്യുന്ന ഏക സംസ്ഥാനവും കേരളമാണ്. കാശ് കൊടുത്ത് വൈദ്യുതി വാങ്ങുന്ന ഉപഭോക്താവിനെ വെറും വളർത്തുപട്ടിയെ പോലെ കാണുകയും അവൻ്റെ മേൽ മെക്കിട്ട് കയറുകയും അവനെ തല്ലുകയും അവൻ പരാതിപ്പെട്ടാൽ അവനെതിരെ കേസെടുത്ത് ജയിലിലടയ്ക്കുകയും ചെയ്യുന്ന ഏക സംസ്ഥാനവും കേരളമാണ്. അങ്ങനെ KSEB മുതലാളിമാർ പറയുന്നത് പോലെ കാശ് കൊടുക്കുന്ന പാവം മലയാളി ജീവിക്കണം. പലതരത്തിൽ KSEB ഉപഭോക്താക്കളെ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഏറ്റവും വലിയ ചൂഷണം അവരുടെ ഇലക്ട്രിസിറ്റി ബില്ല് തന്നെയാണ്. ഒരു മനുഷ്യനും മനസ്സിലാവില്ല ബില്ല്. ഭരണഭാഷ മലയാളമായിരിക്കണം എന്ന് നിർബന്ധമുണ്ടായിട്ടും നമുക്ക് മനസ്സിലാവാത്ത വിധത്തിൽ അവർ ബില്ല് തന്നുകൊണ്ടിരിക്കുന്നു. ആ ബില്ലിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഉപവകുപ്പുകൾ കണ്ടാൽ നമുക്ക് പിടികിട്ടില്ല. മറുനാടിൻ്റെ ഓഫീസിലെത്തിയ ഈ മാസത്തെ ബില്ലാണിത്. കൊമേഴ്ഷ്യൽ കണക്ഷൻ ആയതുകൊണ്ട് എല്ലാ മാസവും ബില്ലുണ്ട്. ഗാർഹിക കണക്ഷൻ പോലെ 2 മാസം കൂടുമ്പോഴല്ല. 30,774 രൂപയാണ് കറണ്ട് ബില്ല്. അതിനെ ഇങ്ങനെ വിഭജിച്ചിരിക്കുന്നു. എനർജി ചാർജ് 24,170 രൂപ 25 പൈസ. എന്ന് വെച്ചാൽ ഞങ്ങൾ ഉപയോഗിച്ച വൈദ്യുതിക്ക് ഞങ്ങൾ കൊടുക്കേണ്ടത് 24,170 രൂപയാണ്. ഞങ്ങൾ അടയ്ക്കുന്ന ഏതാണ്ട് 6,500-ലധികം രൂപ കൂടുതലാണ്. ഡ്യൂട്ടി 10% ഓഫ് ഇലക്ട്രിസിറ്റി ചാർജ് 2,417 രൂപ. ഫ്യൂവൽ സർചാർജ് 235.17. ഫിക്സഡ് ചാർജ് 2,700. എന്താണ് ഈ ഫിക്സഡ് ചാർജ് എന്ന് ആർക്കും പിടികിട്ടിട്ടില്ല. അത് ഡിപ്പോസിറ്റ് ആണെങ്കിൽ മുകളിൽ കൊടുത്തിട്ടുണ്ട് 58,962 രൂപ ഡിപ്പോസിറ്റ് ഉണ്ടെന്ന്. ഓട്ടോ റിക്കവറി എന്ന പേരിൽ 261.30 പോയിന്റ് മറ്റൊരു ചാർജ് കൂടിയുണ്ട്. റൗണ്ട് ഓഫ് എന്ന പേരിൽ 25 പൈസയും. അങ്ങനെ 29,784 രൂപ. ആനുവൽ ACD എന്ന പേരിൽ ഒരു 896 കൂടി ചേർത്തിരിക്കുന്നു. സർചാർജ് 94 രൂപ. അങ്ങനെയാണ് 30,774 രൂപ വന്നിരിക്കുന്നത്. ഇതിൽ നമുക്ക് മനസ്സിലാവുന്നത് എനർജി ചാർജും അതിന് ഡ്യൂട്ടിയുമാണ്. പിന്നെ ഈ ഫ്യൂൽ സർചാർജും സർചാർജും തമ്മിലുള്ള വ്യത്യാസം എന്താണ്, ഓട്ടോ റിക്കവറി എന്താണ്, ഫിക്സഡ് ചാർജ് എന്താണ്, റൗണ്ട് ഓഫ് ഏത് വകുപ്പിലാണ് എന്നൊന്നും, ആനുവൽ ACD എന്താണ് എന്നൊന്നും ആർക്കും അറിയില്ല. ഇങ്ങനെയാണ് ഇവർ ബില്ല് ഈടാക്കുന്നത്. ഇതൊന്നും ആർക്കും മനസ്സിലാവില്ല, ആരും അറിയുകയുമില്ല. kseb meter റീഡിങ്ങിന് വരുമ്പോൾ നമ്മൾ കാണാറില്ല.
അവർ നമ്മുടെ വീടിൻ്റെ പുറത്ത് വെച്ചിരിക്കുന്ന മീറ്റർ വന്ന് കണക്കെഴുതിയിട്ട് പോകും. പിന്നെ നമ്മൾ അറിയുന്നത് ബില്ല് വരുമ്പോഴാണ്. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം ബീമാപ്പള്ളിയിൽ താമസിക്കുന്ന സക്കീറിൻ്റെ വീട്ടിൽ KSEB ഉദ്യോഗസ്ഥർ മീറ്റർ റീഡിംഗ് എടുക്കാൻ വന്നപ്പോൾ സക്കീർ ഉണ്ടായിരുന്നു. ബില്ലടിച്ചു കൊടുത്തിട്ട് KSEBക്കാരൻ പോയി. സക്കീർ ബില്ലെടുത്ത് നോക്കിയപ്പോൾ 28,874 യൂണിറ്റാണ് കറണ്ട് യൂസ് എന്ന് പറയുന്നത്. അതായത് കഴിഞ്ഞ തവണ മീറ്റർ റീഡിങ്ങിൽ എത്ര ഉണ്ടായിരുന്നു, ഇത്തവണ എത്രയുണ്ടോ, ഇതാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. 28,874 എന്ന് കാണുന്നു. സക്കീർ മീറ്റർ എടുത്ത് നോക്കിയപ്പോൾ 28,778 യൂണിറ്റ് മാത്രം. എന്ന് വെച്ചാൽ 100 യൂണിറ്റിലധികം വ്യത്യാസമുണ്ട്. സക്കീർ ഞെട്ടിപ്പോയി. അപ്പോൾ തന്നെ KSEBയിൽ വിളിച്ചു. KSEBക്കാർ വന്ന് പരിശോധിച്ചിട്ട് പുതിയ ബില്ല് കൊടുത്തു. 1751 രൂപ 1000-ൽ താഴെയായി. ഏതാണ്ട് 800 രൂപയിൽ അധികം വ്യത്യാസം. സക്കീർ അക്കാര്യം സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ ഇങ്ങനെ പറയുന്നു.
അസ്സലാമു അലൈക്കും. ഞാൻ സക്കീറാണ്, ബീമാവള്ളി നിന്നാണ്. ഇത് ഞാനിപ്പോൾ ഒരു വീഡിയോ ചെയ്യാൻ കാരണം, എൻ്റെ വീട്ടിൽ മീറ്റർ റീഡിങ് എടുക്കാനായിട്ട് KSEBന്ന് അവിടുത്തെ ഒരു ഉദ്യോഗസ്ഥൻ വന്നു. അപ്പോൾ ഞാനും വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ റീഡിങ് എടുക്കാൻ സമയത്ത് പുള്ളിക്കാരൻ ഇങ്ങനെ നോക്കി, മീറ്റർ നോക്കി, ആ റീഡിങ് എനിക്ക് അതിൻ്റെ റെസീപ്റ്റും അടിച്ച് കയ്യിൽ തന്നു. ഞാനപ്പോൾ പുള്ളിക്കാരൻ പോയതിന് ശേഷമാണ് ഞാനിങ്ങനെ മീറ്ററിനകത്ത് ജസ്റ്റ് ഒന്ന് നോക്കി, മീറ്ററിനകത്ത് ടോട്ടൽ എത്രയാണ് ഓടിയിട്ടുള്ളത് നോക്കിയപ്പോൾ 28,778 ഇതിനകത്ത് നമ്പർ കാണിക്കുന്നത്. ഇതാണ് റീഡിങ്, ടോട്ടൽ റീഡിങ് ഇതിനകത്ത് കാണിക്കുന്നത്. അങ്ങനെ ഞാൻ റെസീപ്റ്റിൽ വന്നു, റെസീപ്റ്റ് തന്ന റെസീപ്റ്റിൽ നോക്കിയപ്പോൾ ഇവിടെ 28,874 കാണിക്കുന്നത്. മീറ്ററിലുള്ളത് 28,778-ഉം റെസീപ്റ്റിലുള്ളത് 28,874-ഉമാണ്. ഒരു 100ഓളം യൂണിറ്റിൻ്റെ വ്യത്യാസം ഇവർ ഇതിൽ കാണുന്നു. അതായത് കൂടുതലായിട്ട് ഈ ബില്ലിനകത്ത് കൂടുതൽ 100ഓളം യൂണിറ്റ് അടിച്ചു തന്നിരിക്കുകയാണ്. അങ്ങനെ ഇതിനകത്ത് ഒരു 800 രൂപയോളം ഇവർ അധികം നമ്മുടെ നിന്ന് പിടിക്കാനുള്ളൊരു ശ്രമമായിരുന്നു. ഞാനത് ജസ്റ്റ് നോക്കിയതിൻ്റെ പേരിലാണ് പിന്നെ അത് കാണുകയും ഞാൻ പിന്നെ ഉടനെ തന്നെ KSEBയിൽ വിളിക്കുകയും അവിടെ നേരിട്ട് പോയി ചെറിയ സംസാരങ്ങളൊക്കെ ആയി. പിന്നെ ഇവിടെ അവർ രണ്ടാമത് വന്നു, ആ ബില്ല് വേറെ അടിച്ചു തിരുത്തി 1751 രൂപ ബില്ല് അടിച്ചു തന്നിരിക്കുകയാണ്. നാടകം 1751 രൂപയാണ് ബില്ലടിച്ച് തന്നത്. രണ്ടാമത് ഞാൻ കംപ്ലൈൻറ്റ് ചെയ്തു, അവരെ കൊണ്ട് അത് തിരുത്തി ടോട്ടലായിട്ട് ഇവിടെ ഓടിയിട്ടുള്ളത് 28,778 100ഓളം യൂണിറ്റ് കുറച്ചതിൻ്റെ ബില്ല് പിന്നെ രണ്ടാമതാണ് അവർ തിരുത്തി അത് 900 ചില്ലറ രൂപ ആക്കിയിട്ടുണ്ട്, 800 രൂപയോളം കുറച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നാട്ടുകാർ പ്രത്യേകം ശ്രദ്ധിക്കണം, റീഡിങ് എടുക്കാൻ വരുമ്പോൾ എടുക്കാൻ വരുന്ന ഉദ്യോഗസ്ഥൻ്റെ കൂടെ നിന്ന് മീറ്ററിനകത്ത് എത്രയാണ് ഓടിയിട്ടുള്ളത് നമ്മൾ രേഖപ്പെടുത്തി നമുക്ക് അടിച്ചു തരുന്ന റെസിപ്റ്റിലെ യൂണിറ്റും കറക്റ്റാണെന്ന് നമ്മൾ നോക്കുക. നോക്കി ഉറപ്പ് വരുത്തിയതിന് ശേഷമേ അവരെ നമ്മൾ പറഞ്ഞയക്കാവൂ. അത് എല്ലാ നമ്മുടെ നാട്ടുകാരും പരിസരത്തുള്ളവരും ശ്രദ്ധിക്കണമെന്ന് താഴ്മയായിട്ട് അഭ്യർത്ഥിക്കുന്നു.
800 രൂപയാണ് സക്കീറിന് ലാഭമായത്. അതായത് പകുതിയോളം ബില്ല് കുറഞ്ഞു. ഇത്തരത്തിലുള്ള കൊള്ളയും KSEB നടത്തുന്നു എന്ന് തീർച്ച. ആരും മീറ്റർ റീഡിംഗ് നോക്കുന്നില്ല, ആരും ഇവരീടാക്കുന്ന ബില്ല് ചോദ്യം ചെയ്യുന്നില്ല. നമ്മൾ കൃത്യമായി ഇടപെടാൻ തുടങ്ങിയാൽ, പൗരബോധം കൃത്യമായി പ്രവർത്തിക്കാൻ തുടങ്ങിയാൽ KSEBയുടെ കൊള്ള അവസാനിക്കും. ബില്ലെടുക്കാൻ വരുമ്പോൾ കൃത്യമായാണോ ബില്ല് ഈടാക്കുന്നത് എന്ന് നോക്കുക. മീറ്റർ റീഡിങ്ങും ബില്ലിലെ റീഡിങ്ങും ഒന്ന് തന്നെയാണോ എന്ന് പരിശോധിക്കുക. മീറ്റർ റീഡിങ്ങിലെ ഇംഗ്ലീഷ് മാറ്റി മലയാളത്തിലാക്കി തരണമെന്നും ഓരോന്നും എന്താണെന്നും അറിയാൻ ആഗ്രഹമുണ്ടെന്നും പറയുക. അങ്ങനെ ജനങ്ങൾ ഒരുമിച്ചിറങ്ങിയാൽ അവസാനിക്കുന്നതേ ഉള്ളൂ KSEBയുടെ അഹന്ത. ഇതുമായി ബന്ധപ്പെട്ട് ഒരു വാട്സാപ്പ് ഗ്രൂപ്പിൽ വന്ന ഓഡിയോ ക്ലിപ്പുകൾ കൂടി കേൾക്കുക.
ഇത് ഈ മീറ്ററിൽ എഴുതിയിട്ടുള്ള ഓരോ ബില്ലുകളും സത്യത്തിൽ നമ്മുടെ കേരള തൃശ്ശൂർ ജില്ലയിലെ മറ്റൊരു ജില്ലയിലോ ഇതെന്താണ് മീറ്ററിന്റെ വാടക, എന്താണ് എഴുതി പിടിപ്പിച്ചിട്ടുള്ളതെന്നും നിങ്ങൾ ആരെങ്കിലും പരിശോധിച്ചിട്ടുണ്ടോ? ഇല്ല. ഇത് വ്യക്തമായിട്ടുള്ള മാതൃഭാഷയിൽ ബില്ല് കൊടുക്കണമെന്നാണ് സംസ്ഥാന ഗവൺമെന്റ് ഉത്തരവ്. അപ്പൊ ഇത് മലയാള ഭാഷയിൽ എഴുതി കഴിഞ്ഞാൽ സാധാരണക്കാർക്ക് ഇത് മനസ്സിലാവും. ഇത് വിദ്യാഭ്യാസമുള്ളവർക്കും മനസ്സിലാവണമെന്നില്ല. അതുകൊണ്ടായിരിക്കും ഇങ്ങനെ വാർത്തകൾ വരുന്നത്. വ്യക്തമായിട്ട് മലയാള ഭാഷയിൽ ബില്ല് കൊടുക്കാനുള്ള നടപടി ആരംഭിക്കാൻ പോവുകയാണ്. ഒരു കാര്യം പ്രത്യേകിച്ച് മനസ്സിലാക്കുക, എല്ലാ ആൾക്കാരും വൈദ്യുതി ഉപയോഗിക്കുന്നവരാണ്. ഈ സ്വാതന്ത്ര്യ സമരം എന്ന് പറഞ്ഞത് എല്ലാവർക്കും വേണ്ടി നേടിയെടുത്ത് കുറെ ആൾക്കാർ മരിച്ച് ചത്ത് ജീവിച്ചുള്ള സമൂഹമാണ് നമ്മുടെ ഇന്ത്യയുടേത്. എല്ലാവരും വീട്ടിലേക്കും എല്ലാവരും നീതി മേടിച്ചിരുന്നു, യാതൊരും പ്രതീക്ഷിക്കരുത്. എല്ലാ ഇതിലും നമ്മൾക്ക് വേണ്ടപ്പെട്ട ആൾക്കാരുടെ അടുത്ത് ഞങ്ങൾ വീണ്ടും പറയുകയാണ്, നിങ്ങളൊരു പരാതി കൃത്യമായിട്ട് അറിയുന്ന ഭാഷയിൽ ബില്ല് തരാൻ പറഞ്ഞാൽ മതി, കഴിഞ്ഞു. ഇവരെ കത്തിക്കലൊക്കെ ഏതൊരു ഭാഷയും മലയാളമാണ് ഉപയോഗിക്കേണ്ടത് ഇവിടെ. അത് നിങ്ങൾ ആവശ്യപ്പെടാം. ഉപഭോക്താവാണ് നിങ്ങൾക്ക്. നിങ്ങൾക്കറിയാത്തൊരു ബില്ലിൽ നിങ്ങൾ എന്തിനാ പൈസ കൊടുക്കേണ്ട കാര്യം? ഇത് ഓരോ വ്യക്തിയും ചോദിച്ചു കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമുള്ളൂ. ഒരു ഉപഭോക്താവിന് അവന്റെ ബില്ല് ചോദിച്ച് മനസ്സിലാക്കാൻ കഴിയാത്ത ആൾക്കാർ അനുഭവിക്കുക തന്നെ ചെയ്യും. അത് അനുഭവിക്കട്ടെ.